Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം ഈ സമയത്ത് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട പകൽക്കാലത്തിൽ നമുക്ക് ഒരു ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം നമുക്കൊരുക്കി തന്നിരിക്കുന്നതായ സാവകാശത്തെ ഓർത്ത് ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള നിസ്തുലമായ വന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട രീതിയിലുള്ള പാട്ടുകൾ പാടി നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ സർവശക്തനായ ദൈവം നമുക്ക് കൃപ നൽകിയല്ലോ. പ്രിയ ദൈവത്തിൻ പറഞ്ഞതുപോലെ എൻ്റെ ജീവിത സാക്ഷ്യം അല്ലെങ്കിൽ ഞാൻ റിവൈവലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു തുടങ്ങിയതിനു ശേഷം എൻ്റെ ആത്മീയ ഭൗതികമായ ജീവിതത്തിലുണ്ടായ ചില അനുഭവങ്ങൾ ലഘുവായ ഈ സമയത്ത് പങ്കുവെച്ച് ദൈവത്തിൽ താഴ്ന്നിരിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. കർത്താവ് വാസ്തവമായും ഇന്ന് പകൽക്കാലം നമ്മുടെ മധ്യത്തിൽ എഴുന്നള്ളി വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ കൂടി വരുമ്പോൾ അവിടെ മധ്യത്തിൽ ഞാൻ കടന്നു വരുമെന്ന് നമ്മളോട് വാഗ്ദത്തം ചെയ്ത നമ്മുടെ വലിയവനായ ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് നമ്മൾ പകൽക്കാലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെറുതെ വന്നതല്ല, ദൈവം നമ്മളെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. നമ്മൾ നിന്നതല്ല, ദൈവം നമ്മളെ നിർത്തിയതാണ്. Praise the Lord. നമുക്കാർക്കും സ്വയമായി നിൽക്കുവാൻ കഴിയത്തില്ല. ദൈവത്തിന്റെ കൃപയാണ് നമ്മളെ നിർത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എൻ്റെ വീട് വാളറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് പതിനാല് കിലോമീറ്റർ മാത്രം ദൂരമുള്ള വാളറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ച് വളർന്ന സ്ഥലമാണ്. അവിടെ ഞാനൊരു യാക്കോബിറ്റ് കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട ഒരു മകനാണ്. ജീവിതത്തിൽ പല അനുഭവങ്ങളിലൂടെ കടന്നു പോകുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. എങ്കിലും കർത്താവിനെ അറിയുവാൻ ഇടയായി തീർന്ന സാഹചര്യം എന്താണെന്ന് മാത്രം പറയുവാനായിട്ട് കർത്താവ് ശരണപ്പെടുകയാണ്. അന്നത്തെ ജീവിത സാഹചര്യങ്ങൾ എന്ന് പറയുന്ന വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോയി. എന്നാൽ മാതാപിതാക്കൾക്ക് ഞാൻ ഏകമകനും എനിക്ക് ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. ഞങ്ങളൊരു യാഥാസ്ഥിക യാക്കോബിറ്റ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന പാരമ്പര്യ അടിസ്ഥാനത്തിൽ ജീവിച്ച് മുന്നോട്ട് കടന്നു പോകുമ്പോൾ എൻ്റെ പിതാവ് ഒരു കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ആ അതുകൊണ്ട് മാത്രമല്ല, എൻ്റെ ഭവനം ആ ദേശത്ത് ഒരു അറിയപ്പെടുന്ന ഭവനമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചിന്ത എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെയോ ആണെന്നുള്ള ഒരു മനോഭാവത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ പലപ്പോഴും ജീവിതത്തിൽ ആ മനോഭാവം എന്നെ പരാജയത്തിലേക്ക് നടത്തുവാനിടയായി തീർന്നു. വിദ്യാഭ്യാസത്തിലാണെങ്കിലും അല്ലെങ്കിൽ ജീവിതത്തിലാണെങ്കിലും മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ എനിക്ക് ജീവിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം പലതരത്തിലുള്ള കൂട്ടുകെട്ടുകളിലൂടെ കടന്നുപോയി ജീവിതം തകരുവാനിടയായി തീർന്നു. ജീവിതം തകർന്നു എന്ന് പറയുമ്പോൾ ബൈബിളിൽ പറയുന്നുണ്ട്, ഒരു മുടിയനായ പുത്രൻ തന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവനായി ജീവിതത്തിൽ സാഹചര്യത്തിൽ അവന്റെ പിതാവിനോട് അവന്റെ അവകാശങ്ങളെ വാങ്ങിച്ച് അവൻ ദൂരദേശത്തേക്ക് കടന്നുപോയി. അവന് ജീവിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നതുപോലെ ജീവിതത്തിൽ വളരെയേറെ തകർച്ചയിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കൂട്ടുകെട്ടുകൾ സമൂഹത്തിൽ എങ്ങനെ ഒരു മനുഷ്യൻ തകരുവാൻ കഴിയും, അതിന് ഉപരിയായി തകർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എനിക്ക് ഇന്ന് പറയുവാൻ പറ്റും, തകർച്ചകളെ മാറ്റുന്ന ഒരു പുസ്തകമുണ്ടെങ്കിൽ അത് ഉലകത്തിൽ ഈ പുസ്തകം മാത്രമേ ഉള്ളൂ. അത് സത്യവേദ പുസ്തകമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനെയും തകർച്ചകളെ മാറ്റുവാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തകർച്ചകൾ വരുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ ഒരുവൻ തകരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ സത്യ ദൈവത്തെ അറിയുവാൻ, ആ കർത്താവിന്റെ കൃപകളെ ഒന്ന് അറിയുവാൻ, തകർന്നവനെ പണിയുന്ന ഒരു ദൈവമുണ്ടെന്ന് സമൂഹത്തിന് മനസ്സിലാക്കുവാൻ തക്കവണ്ണമാണ് നമ്മുടെ ജീവിതത്തിൽ തകർച്ചകൾ വരുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയുന്നു, ആരെങ്കിലും തകർന്ന ഹൃദയവുമായി ഇതിനകത്തിരിപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ തകർച്ചകളെ മാറ്റുവാൻ കഴിയുന്ന ഒരു ദൈവം നമ്മുടെ മധ്യത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ നസറേയനായ യേശു നമ്മുടെ തകർച്ചകളെ മാറ്റുന്നവനാണ്. Praise the Lord. Hallelujah. ഞാൻ ആ ജീവിതത്തിൽ ഹല്ലേലൂയ മാതാപിതാക്കളെ വളരെ പ്രയാസപ്പെടുത്തിയ ഒരു മകനാണ്. പക്ഷേ ഹല്ലേലൂയ, ജീവിതത്തിൽ എന്റെ മാതാപിതാക്കൾ എത്രത്തോളം ഒരു മകനെ ചൊല്ലി പ്രയാസപ്പെടുവാൻ കഴിയുമോ അത്രത്തോളം അവർ പ്രയാസപ്പെടുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഞാൻ എന്റെ ജീവിതത്തിൽ തകർച്ചയിലൂടെ കടന്നുപോയി. എന്റെ ഭവനം വിട്ട്, ഞാൻ എന്റെ വീട് വിട്ട്, ദേശം വിട്ട് പോകുവാനിടയായി തീർന്നു. Praise the Lord. എന്തായാലും ഭവനക്കാർ വിഷമിച്ചു, വീട്ടുകാർ വിഷമിച്ചു, വീട്ടിലുള്ളവർ വളരെ പ്രയാസപ്പെട്ടു. ഏക മകനാ മകനാണ്, അവർക്ക് അതിനുള്ള അവർക്ക് താങ്ങുവാൻ കഴിഞ്ഞില്ല. ആ ദേശത്ത് അവർ നിന്ദാ കഥാപാത്രങ്ങളായി തീർന്നു. എന്റെ ദേശത്ത് അവർ അപമാനിക്കപ്പെട്ടു. ഞാൻ മുഖാന്തരം അവർ തകർച്ച അനുഭവിക്കുവാനിടയായി തീർന്നു. അവർക്ക് സമൂഹത്തിൽ ഇറങ്ങുവാൻ കഴിയാത്ത അവസ്ഥയിൽ അവർ മുന്നോട്ട് കടന്നുപോയി. Praise the Lord. എന്നാൽ യാഥാസ്ഥിക കുടുംബത്തിൽ വളർന്ന് ജനിച്ച അല്ലെങ്കിൽ ജീവിച്ച അവർ ഒരു തീരുമാനമെടുത്തു. അവർ അവരുടെ പാരമ്പര്യത്തെ വിടുവാൻ തീരുമാനിച്ചു. അവർ അവരുടെ ജീവിതത്തിൽ ആ പൈതൃകങ്ങളെ വിടുവാൻ തീരുമാനിച്ചു. അബ്രഹാം തന്റെ ജീവിതത്തിൽ അതിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, താൻ തന്റെ പിതൃഭവനത്തെയും പാരമ്പര്യത്തെയും വിട്ട് താൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാകുമ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കുമെന്നുള്ള ഒരു വാഗ്ദത്തം അവന്റെ മേൽ നിറവേറിയതുപോലെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം ഞാൻ മാതാപിതാക്കളുടെ കാര്യം പറയാം. മാതാപിതാക്കൾ എടുക്കുന്ന തീരുമാനമാണ് തലമുറകളുടെ മേലുള്ള അനുഗ്രഹമായി മാറുന്നത്. ഇന്ന് പകൽക്കാലം മാതാപിതാക്കളെ, പ്രിയപ്പെട്ടവർ, നിങ്ങൾ എടുക്കുന്ന ദൈവത്തിൽ എടുക്കുന്ന തീരുമാനം നിങ്ങളുടെ തലമുറയെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം അതിനിടയായി തീരും. Praise the Lord.
മാതാപിതാക്കളുടെ വ്യക്തമായ തീരുമാനം, മാതാപിതാക്കൾ എടുക്കുന്ന ഉചിതമായ തീരുമാനമാണ് തലമുറകൾ എങ്ങനെയായി തീരണമെന്ന് ഇടയായി തീരുന്നത്. ഇന്ന് പകൽക്കാലം പറയുന്ന അനേക തലമുറകൾ അല്ലെങ്കിൽ വഴിതെറ്റി നടന്നു പോവുകയാണ്. പ്രത്യേകിച്ച് അല്ലെങ്കിൽ ദൈവ സമൂഹത്തിലുള്ള അനേക തലമുറകൾ വഴിതെറ്റി നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു തീരുമാനം നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. എന്റെ കുഞ്ഞുങ്ങൾ എങ്ങനെയാകണം, എന്റെ മകൻ എങ്ങനെയായി തീരണമെന്നുള്ള ഒരു തീരുമാനം നമ്മൾ മാതാപിതാക്കൾക്കുണ്ടായിരിക്കണം. ആ തീരുമാനപ്രകാരം എന്റെ മാതാവും എന്റെ പിതാവും പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. Praise the Lord. അവരുടെ പാരമ്പര്യം വിട്ട്, ആ പൈതൃകങ്ങൾ വിട്ട് അവർ സത്യദൈവത്തെ ആരാധിക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ. വളരെ വർഷങ്ങൾ എന്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, പന്ത്രണ്ട് വർഷത്തെ നീണ്ട പ്രാർത്ഥനയുടെ ഒരു പരിണിത ഫലമാണ് ഇന്ന് പകൽക്കാലം എനിക്ക് ഈ പുസ്തകവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ കഴിഞ്ഞത്. എന്റെ മാതാപിതാക്കൾ പന്ത്രണ്ട് വർഷം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, പലരും പറഞ്ഞത് ഞാൻ മടങ്ങി വരികയില്ല, ഇനി അവന് വേണ്ടി കാത്തിരിക്കേണ്ട, ഇനി അവൻ ഒരിക്കലും മടങ്ങി വരികയില്ല എന്ന് പറയുവാനൊക്കെ വേണ്ടി ഇടയായി തീർന്നെങ്കിലും എന്റെ പിതാവ് ഒരു തീരുമാനമെടുക്കുവാനിടയായി തീർന്നു. എന്റെ മകൻ മടങ്ങി വരികയാണെങ്കിൽ അവനൊരു ആത്മീയനായി മടങ്ങി വന്നാൽ മതി. Praise the Lord. Hallelujah. എന്റെ മകൻ മടങ്ങി വന്നാൽ, അവനൊരു ആത്മീയനായി മടങ്ങി വന്നാൽ മതി, എനിക്കല്ലാത്തൊരു മകനെ ആവശ്യമില്ല. അത് മാത്രമല്ല, അദ്ദേഹം ഒരു ഉടമ്പടി ദൈവമായിട്ടെടുത്തു. എന്റെ മകൻ മടങ്ങി വരുന്നത് വരെ ഞാൻ ഇറച്ചിയോ മാംസമോ മത്സ്യമോ കഴിക്കത്തില്ല എന്നുള്ള തീരുമാനം പന്ത്രണ്ട് കൊല്ലക്കാലം എന്റെ പിതാവ് മത്സ്യ മാംസം കഴിക്കാതെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, എന്റെ ഹൃദയത്തിനകത്ത് ദൈവത്തിന്റെ ആത്മാവ് ഇടപെട്ടുവെങ്കിൽ ഇന്ന് പകൽക്കാലം വിളിച്ചു പറയട്ടെ, മാതാപിതാക്കളെ, ഉടമ്പടിയുടെ പ്രാർത്ഥന, തീരുമാനമെടുത്ത പ്രാർത്ഥന, ഹന്നയുടെ പ്രാർത്ഥന തലമുറകളെ അനുഗ്രഹിക്കുന്ന പ്രാർത്ഥനയാണ്. നീ തീരുമാനമെടുത്ത് പ്രാർത്ഥിച്ചാൽ നിന്റെ തലമുറകളെ വിടുവിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പൂർണ്ണമായ യേശുവിന്റെ നാമത്തിൽ. Praise the Lord. Hallelujah. ആ പന്ത്രണ്ട് വർഷത്തെ തീരുമാനം ഞാൻ മടങ്ങി വന്നു എന്നുള്ളതല്ല, ഞാൻ ഈ പുസ്തകം എടുത്തു എന്നുള്ളതാണ്. Praise the Lord. കാരണം ഒരിക്കലും ഒരു ദൈവദാസനാകാൻ ഞാൻ ആഗ്രഹിച്ച വ്യക്തിയല്ല, ഒരിക്കലും ഒരു ശുശ്രൂഷകനാകാൻ ആഗ്രഹിച്ച വ്യക്തിയല്ല, ഒരിക്കലും സുവിശേഷം പ്രസംഗിക്കുവാൻ ആഗ്രഹിച്ച വ്യക്തിയല്ല, ഒരിക്കലും ജീവിതത്തിൽ യേശുവിന് വേണ്ടി ജീവിക്കുവാൻ ജീവൻ തീരുമാനിച്ച വ്യക്തിയല്ല. പക്ഷേ ആ തീരുമാനത്തെ മാറ്റിമറിച്ച ഒരു ദൈവമുണ്ട്, എന്റെ ഹൃദയത്തിൽ ഇടപെട്ട ഒരു ദൈവമുണ്ട്. കാരണം ഒരു തീരുമാനമാണ്. എന്റെയും നിന്റെയും തീരുമാനത്തിലുള്ള പ്രാർത്ഥനയ്ക്കകത്ത് ദൈവത്തിന്റെ കരം ചലിക്കുമെന്നുള്ള കാര്യത്തിൽ നൂറല്ല നൂറ്റിയൊന്ന് ശതമാനവും ഉറപ്പു പറയുവാൻ കഴിയും. Praise the Lord. Hallelujah. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ഇന്ന് പകൽ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ലാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ നീ പ്രയാസപ്പെടേണ്ട. നിന്റെ തലമുറയെ തൊടുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, അവർ ഹല്ലേലൂയ വളരെ ഭാരത്തിൽ പ്രയാസത്തിൽ എന്റെ ദേശത്ത്, ഞങ്ങൾ ജനിച്ചു വളർന്ന ദേശത്ത് പലരും പറഞ്ഞു പലരും പറഞ്ഞു ദേശം വിട്ട് പോകുക, ഹല്ലേലൂയ വിട്ട് വിട്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജനിച്ചു വളർന്ന ദേശമാണ്, ഞാൻ ഇവിടെ തന്നെ ജീവിക്കും. Praise the Lord. പക്ഷെ അതുപോലെ തന്നെ സംഭവിച്ച് പ്രിയപ്പെട്ടവരെ, ആ തീരുമാനപ്രകാരം ഒരിക്കൽ ഹല്ലേലൂയ ഞാൻ പല പ്രാവശ്യം ഹല്ലേലൂയ വീട് വിട്ടു പോയിട്ട് അവർ ഭാരത്തോടെ ഇരിക്കുമ്പോൾ യാദർശികമായി ഞാനൊരു മീറ്റിംഗിൽ പങ്കെടുക്കുവാനിടയായി തീർന്നു. അവിടെ വെച്ച് ദൈവത്തിന്റെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കുവാനിടയായി തീർന്നു. അന്ന് മുതൽ ദൈവത്തെ അറിയുവാൻ ഒരവസരം എന്റെ ജീവിതത്തിലുണ്ടായി. എന്ന് മുതൽ ദൈവത്തെ അറിയുവാൻ ഒരവസരമുണ്ടായോ അന്ന് മുതൽ എന്റെ ജീവിതത്തിലുള്ള പാപക്കറകൾ, പാപത്തിന്റെ അംശങ്ങൾ ഓരോന്നോരോന്നായി എന്നെ വിട്ടുപോകുവാൻ ഇടയായി തീർന്നു. ഒടുവിൽ എനിക്കൊരു ചിന്തയുണ്ടായി, എനിക്ക് എന്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകണം, എന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകണം. ഹല്ലേലൂയ. അങ്ങനെ ഒരു തീരുമാനത്തിൽ ഹല്ലേലൂയ അതിനു മുമ്പ് രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. ഹല്ലേലൂയ. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, യാദൃച്ഛികമെന്ന് പറയട്ടെ, ആ പന്ത്രണ്ട് കൊല്ലത്തെ ആ ഒരു വനവാസത്തിന് ശേഷം, ആ ഒരു നരക ജീവിതത്തിന് ശേഷം, ആ പന്നികളിൽ കൂടെ കടന്ന ഒരു അനുഭവത്തിന് ശേഷം, അതേ കുടിയനായ പുത്രന്റെ ജീവിതത്തിൽ ഇങ്ങനെയാണല്ലോ പറയുന്നത്, അവൻ പന്നികൾ തിന്നുന്നത് കിട്ടുവാൻ ആഗ്രഹിച്ചിട്ട് അവന് കിട്ടിയില്ല. അതുപോലെ തകർന്നു പോയ ഞാൻ ജീവിതത്തിൽ തീരുമാനിച്ചു വീട്ടിലേക്ക് മടങ്ങിപ്പോകുക, അതിലെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുക. അങ്ങനെ വീട്ടിലേക്ക് മടങ്ങി വരുവാനിടയായി തീർന്നു. Praise the Lord. ആ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ഞാനൊരു ദൈവിക ശുശ്രൂഷകനായി, അല്ലെങ്കിൽ ഒരു ദൈവദാസനായി, അല്ലെങ്കിൽ കർത്താവിനെ ഉയർത്തുന്ന സുവിശേഷകനായിട്ടാണ് മടങ്ങി വന്നത്. സ്നാനപ്പെട്ട് രക്ഷിക്കപ്പെട്ട അപ്പോൾ എന്റെ വീട്ടുകാരും അതേ തരത്തിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആരെ ദൈവത്തെ ആരാധിക്കുവാൻ തുടങ്ങിയിരുന്നു. Praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുമെന്ന് പറയുന്നത് വെറുതെ അല്ല. കർത്താവിൽ പ്രാപിച്ചാൽ കർത്താവിൽ രക്ഷയുണ്ട്, വേറെ ഒരുവനും രക്ഷയില്ല. നമുക്ക് രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല, അത് യേശുവിന്റെ നാമം മാത്രമാണ്. ഹല്ലേലൂയ. അങ്ങനെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം ഒരിക്കൽ കൂടി എന്നോട് ഇടപെടുവാനിടയായി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ പിതാവ് ടി വി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ പവർ വിഷൻ ടി വിയിൽ ഷാജി എം പോൾ ദൈവദാസൻ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഞാൻ വാതിലിലേക്ക് വീട്ടിലേക്ക് കയറിയപ്പോൾ അദ്ദേഹം വിളിച്ചു പറയുകയാണ്, ഒരുവൻ മടങ്ങി വരികയാണ്. Praise the Lord. Hallelujah. ഒരുവൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത്, ഇതാണ് ഞാൻ കേട്ട ദൂതെന്ന് പറയുന്നത്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആത്മാവ് എത്രത്തോളം നമ്മളോട് ഇടപെടുന്നുള്ളത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ഞാൻ വന്നത് ദൈവം അറിയുന്നു, അദ്ദേഹം അറിയുന്നില്ല. അദ്ദേഹം ഇന്നും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം പ്രസ്താവിച്ചപ്പോൾ ആ വാക്ക് കേട്ടുകൊണ്ടാണ് ഞാൻ എന്റെ വീട്ടിലേക്ക് സ്റ്റെപ്പ് വെക്കുന്നത്.
ഹല്ലേലൂയ. അങ്ങനെ വീട്ടിൽ വരുവാനിടയായി തീർന്നു. പിന്നീട് ഹല്ലേലൂയ എനിക്കൊരു വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഹല്ലേലൂയ വളരെ ആ, എന്റെ ജീവിത ശൈലികൾ കാരണം വിവാഹമൊന്നും നടക്കുവാൻ ചാൻസ് ഇല്ലെന്ന് പലരും പറയുവാനിടയായി തീർന്നു. പക്ഷെ എന്റെ മാതാപിതാക്കൾ വിട്ടുകൊടുത്തില്ല. അവർ ദൈവത്തോട് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. Praise the Lord. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു വിവാഹം മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ ദൈവം എനിക്ക് നൽകി തരുവാനിടയായി. വൈകിയാലും അത് വരും നിശ്ചയം. ദൈവത്തിന്റെ വചനം പറയുന്നു, ദർശനത്തിന് ഒരു അവധി വെച്ചിട്ടുണ്ട്. Praise the Lord. അത് വൈകിയാലും വരും. Praise the Lord. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുകയാണ്. ഇന്ന് പകൽക്കാലം പറയട്ടെ, കാണുന്ന ദർശനങ്ങളും ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളും വാഗ്ദാനങ്ങളും നിറവേറ്റുവാൻ തക്കവണ്ണം അതിൽ പ്രാപ്തിയുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതുകൊണ്ട് വാഗ്ദത്തം കേട്ടിട്ട് ആരെങ്കിലും മടുത്ത് ഇതിനകത്തിരിക്കുന്നുണ്ടോ? നിന്റെ വാഗ്ദത്തം ചെയ്ത ദൈവം അത് നിറവേറ്റുവാൻ മതിയായവനാണ്. ഇന്ന് പകൽക്കാലം വാഗ്ദത്തങ്ങളുടെ ഉറവിടമായ ആ കർത്താവ് യേശു നമ്മുടെ മധ്യത്തിലുണ്ട്. ആ യേശുവിനെ എത്ര പേർക്ക് ആരാധിക്കുവാൻ പറ്റും? ഹല്ലേലൂയ. അങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം ദൈവം എനിക്ക് തരുവാൻ, ഞാൻ പറയാം, എന്റെ ഗുണമല്ല, എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. എന്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥന, ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണ് ഇന്ന് എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം അതിനുശേഷം എടുത്ത തീരുമാനങ്ങളെന്ന് പറയുന്നത് എല്ലാം ഉപേക്ഷിക്കുവാനിടയായിരുന്നു. എന്റെ ഭാര്യ ആ, ഒരു പാസ്റ്ററുടെ മകളാണ്, നേഴ്സായിരുന്നു. എന്നാൽ അതേ സഹോദരിയും ശുശ്രൂഷയ്ക്ക് സമർപ്പിക്കപ്പെട്ട സഹോദരിയായിരുന്നു. നോക്കിക്കേ, അത്രത്തോളം പ്രായം ചെന്നിട്ടും ദൈവം കരുതിയിരിക്കുകയാണ്. Praise the Lord. അബ്രാഹാമിന് വേണ്ടി കരുതിയ ഒരു ദൈവമുണ്ട്. Praise the Lord. ആ മോറിയ മലയിൽ അബ്രാഹാമിന് വേണ്ടി ദൈവം കരുതിയെങ്കിൽ ഇന്ന് പകൽക്കാലം പറയട്ടെ, എത്ര താമസിച്ചാലും കരുതൽ വെളിപ്പെടുവാനിടയായി തീരും. Praise the Lord. ദൈവം കരുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രയാസപ്പെടുത്തുന്ന വിഷയങ്ങൾക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഇതിനിടയിൽ ഒത്തിരി കാര്യങ്ങൾ പറയാൻ സമയം അവസാനിപ്പിക്കുകയാണ്, പെട്ടെന്ന് അവസാനിപ്പിക്കുക. ഹല്ലേലൂയ, സ്തോത്രം. ഇതിനിടയിൽ എനിക്ക് രണ്ട് അപകടങ്ങളുണ്ടായി. ഞാൻ വീട് വിട്ടു പോയ സമയത്ത് രണ്ട് വണ്ടി ആക്സിഡന്റ് എനിക്കുണ്ടായി. Praise the Lord. Hallelujah. ഞാൻ ഇവിടുത്തെ വീട് വിട്ടു പോയി ഞാൻ വാഹനം ഓടിക്കുകയായിരുന്നു. ഒരിക്കൽ ഞാൻ ഒരു വാഹനം ഓടിച്ച് പോകുമ്പോൾ അല്ലെങ്കിൽ എന്റെ വാഹനം മറ്റൊരു വാഹനത്തിൽ ഇടിച്ചു. Praise the Lord. Hallelujah. പുറകിൽ നിന്ന് വേറൊരു വാഹനം വന്ന് എന്റെ വാഹനത്തിൽ ഇടിച്ചു. അങ്ങനെ രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് അതിന് ഇടയ്ക്കായി പോയി ഞാൻ. പക്ഷെ വാഹനം മൊത്തം ച- ചതഞ്ഞരഞ്ഞു പോയെങ്കിലും ഹല്ലേലൂയ, പ്രാർത്ഥനാ വലയം എന്റെ മുന്നിലുണ്ടായിരുന്ന ആരുടെ പ്രാർത്ഥനാ വലയമാണ്? എന്റെ മാതാപിതാക്കളുടെ അനേകരുടെ പ്രാർത്ഥനാ വലയത്തിൽ നാം നിന്നതുകൊണ്ട് എന്റെ ആയുസിനെ തൊടുവാൻ പിശാചിന് കഴിഞ്ഞില്ല. ഹല്ലേലൂയ. ചോദ്യം ഒരു കാര്യം പറയാം, നിന്റെ ആയുസിനെ തൊടുവാൻ ഒരു പൈശാചിക ശക്തികൾക്ക് കഴിയത്തില്ല. നിന്റെ മേലൊരു വാഗ്ദത്തമുണ്ടോ? നിന്റെ മേൽ ഒരു ദൈവിക പദവിയുണ്ടോ? ഓ ഹല്ലേലൂയ, നിന്നെ തൊടുവാൻ ഒരു പൈശാചിക മണ്ഡലങ്ങൾക്ക് കഴിയത്തില്ല. ഒരു മരണവാസത്തിനും നിന്നെ തൊടുവാൻ കഴിയത്തില്ല. ഒരു രോഗശക്തിക്ക് നിന്നെ തൊടുവാൻ കഴിയത്തില്ല.
അമ്പലമുകളിൽ ഹല്ലേലൂയ റിഫൈനറിക്കകത്തൊരു ദിവസം വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്റെ വണ്ടിയുടെ നിയന്ത്രണം വിട്ടു. എവിടെയോ പോയി വണ്ടി ഇടിച്ചു. Praise the Lord. Hallelujah. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷേ നോക്കി കഴിഞ്ഞപ്പോൾ സ്വല്പ സമയം കൂടി മാറിയിരുന്നെങ്കിൽ ഒരു ഗ്യാസ് പ്ലാന്റാണ് കത്തി അമർന്നു പോയേനെ. Praise the Lord. Hallelujah. എന്തുകൊണ്ടാണ് കത്തി അമരാതിരുന്നത്? എന്തുകൊണ്ടാണ് ദൈവം കരുതിയത്? ഹല്ലേലൂയ. ദൈവത്തിന്റെ ഒരു പദ്ധതി എന്റെ മേലുണ്ട്, അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെ മേലും ദൈവത്തിന്റെ ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് ആയുസിന്റെ ഇടയ്ക്ക് വെച്ച് പെട്ടുപോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഹല്ലേലൂയ. ഇടയ്ക്ക് വെച്ച് ദുർമരണങ്ങൾ സംഭവിക്കുവാൻ നമ്മുടെ ദൈവം അനുവദിക്കുകയില്ല. അങ്ങനെ വീട്ടിൽ വന്നു വിവാഹം കഴിച്ച് അനുഗ്രഹിക്കപ്പെട്ട പൈതലിനെ ദൈവം ദാനമായി നൽകുവാനായിട്ട് ഇടയായി. കുടുംബമായി ശുശ്രൂഷയിൽ മുന്നോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനന്ന് എനിക്ക് കുഞ്ഞിനെ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒരൊറ്റ തീരുമാനമെടുക്കുവാനിടയായി തീർന്നു. എനിക്ക് ഉണ്ടാകുന്ന കുഞ്ഞ് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവനെ ഞങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞു. കുഞ്ഞ് ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളെ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എന്തായാലും ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഒരു ആൺ പൈതലിനെ തരുവാനായിട്ട് ഇടയായി. എൻ്റെ മാതാപിതാക്കളോട് അനേകർ പറഞ്ഞു, ഇനി നീ ഒരു കൊച്ചുമോനെ കാണത്തില്ല, ഇനി നീ ഒരു കൊച്ചുമോനെ കാണത്തില്ല, ഇനി നീ കാണത്തില്ല കാണത്തില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് കാണിക്കാത്തതിനെ കാണിക്കുന്ന ഒരു ദൈവമുണ്ട്. ആരൊക്കെ നിന്നെ അഭിമാനിച്ചാലും ആരൊക്കെ നിന്റെ തകർച്ച കാണുവാൻ ആഗ്രഹിച്ചാലും അതിന് മധ്യത്തിൽ ദൈവം നിന്നെ മാനിക്കും. ഞാൻ ആ ദേശത്ത് അങ്ങനെ ഒരു തകർന്നവനാണെങ്കിൽ ഇന്ന് ആ ദേശത്ത് തന്നെ നിന്നുകൊണ്ട് ദൈവത്തെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ ദേശത്ത് മാനിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. നിന്നെ ദേശത്ത് മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. നീ തകർന്നിടത്ത് നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. നീ തകർന്നെങ്കിൽ അവിടെ തന്നെ ദൈവം നിന്നെ ഉയർത്തുവാൻ മതിയായവനാണ്. നീ ദൈവത്തെ ഉയർത്തിയാൽ മതി, ദൈവം നിന്നെ ഉയർത്തും. Praise the Lord. അവിടെ ദൈവം കുടുംബമായി നിന്ന് വേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റിവൈവലിൽ എനിക്ക് ഒരു സാക്ഷി കൂടി പറഞ്ഞിരിക്കട്ടെ. ഈ ഷാജിയം പോളിന്റെ ശുശ്രൂഷയിലൂടെ അനുഭവം പെട്ടെന്ന് നിർത്തിക്കൊള്ളണം. അഞ്ചു മിനിറ്റ് വൈകി സോറി ക്ഷമിക്കണേ. ഷാജിയം പോൾ ശുശ്രൂഷയ്ക്ക് ആദ്യം ഇവിടെ വന്നപ്പോൾ ഞാൻ, എൻ്റെ പിതാവ്, അമ്മ എല്ലാവരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പിതാവിന്റെ പേരിൽ ഒരു രണ്ട് കള്ളക്കേസുകളുണ്ടായി. രണ്ട് കള്ളക്കേസ് അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിനെതിരെ കൊടുത്ത രണ്ട് കള്ളക്കേസ് വളരെ വർഷങ്ങളായിട്ട് അദ്ദേഹത്തെ ഭാരപ്പെടുത്തിക്കൊണ്ടിരുന്ന കേസാണ്. അദ്ദേഹം അദ്ദേഹം അറിഞ്ഞിട്ടില്ല അദ്ദേഹത്തിനെതിരെ കൊടുത്ത കള്ളക്കേസ്. എന്നാൽ മൂന്നാല് വർഷമായിട്ട് പരിഹാരമില്ലാതെ കോടതി നീട്ടിവെച്ച് നീട്ടിവെച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു ദിവസം ഇവിടെ ശുശ്രൂഷിക്കാൻ വന്ന ഷാജിയം പോൾ ദേവദാസൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ആത്മാവിനെ വിളിച്ചു പറഞ്ഞു, കള്ളക്കേസിൽ കുടുക്കിയ ചിലരെ ദൈവത്തിന്റെ ആത്മാവ് പുറത്തെടുക്കുകയാണ്. Praise the Lord. ഞങ്ങൾ ഇവിടെ ഇറങ്ങിയപ്പോൾ പറഞ്ഞു, പിതാവേ, ഇത് നമുക്കുള്ള ദൂതാണ്, ദൈവം നമ്മളെ വിടുവിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുവാനിടയായത്. ഒരു മാസം കഴിഞ്ഞ് ആ കേസിന് വേണ്ടി ജഡ്ജി വിളിച്ചപ്പോൾ ജഡ്ജി ചോദിക്കുകയാണ്, പ്രതിഭാഗം വക്കീ ആളോട് ചോദിക്കുകയാണ്, നമുക്ക് ഈ കേസ് അങ്ങ് ഒത്തുതീർപ്പാക്കിയാലോ?
അതിൽ ഇതുവരെയും ആ വിസ്താരം പൂർത്തിയാക്കാത്ത അല്ലെങ്കിൽ പൂർണ്ണതയിലേക്ക് വരാത്ത കേസിൽ ജഡ്ജി ചോദിക്കുകയാണ്, നമുക്ക് ഈ കേസങ്ങ് പൂർത്തിയാക്കിയാലോ? അന്ന് തന്നെ ആ പ്രതികൾ സമ്മതിച്ചു. പ്രതി പ്രതി എന്ന് വെച്ചാൽ പ്രതിയല്ല, വാദികൾ സമ്മതിച്ചു. അവർ സമ്മതിച്ചു, നമുക്ക് ഒത്തുതീർപ്പാകാമെന്ന് സമ്മതിച്ചു. അങ്ങനെ രാവിലെ പേപ്പർ നീക്കി വൈകിട്ടായപ്പോഴത്തേക്ക് പേപ്പർ കയ്യിൽ കിട്ടി കേസ് ഡീബാർ ചെയ്തിരിക്കുകയാണ്. ആ രണ്ട് കേസുകളും ഈ ദൂത് കേട്ട ഒരു മാസത്തിനകം ദൈവത്തിന്റെ ആത്മാവ് അതിനെ ഡീബാർ ചെയ്തുവെങ്കിൽ ഇവിടെ പറയുന്ന ദൂതുകളും ഇവിടെ പറയുന്ന ആലോചനകളും ഒന്നും വെറുതെയാകുന്നില്ല. അതുകൊണ്ട് ഇതിനകത്ത് ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ വെറുതെയല്ല. ഈ റിവൈവലിനകത്ത് ദൈവത്തിന്റെ അസാധാരണമായ സാന്നിധ്യം വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്ഭുതകരമായ വിടുതൽ ഈ റിവൈവലിലൂടെ ദൈവാത്മാവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, എന്റെ ആത്മീയമായ ജീവിതത്തിനകത്ത് ഇത് ഒത്തിരി ഉത്തേജനം നൽകുവാനിടയായി. ആത്മീയമായി ഒരുപാട് മുന്നേറുവാൻ ദൈവദാസന് കൊടുത്ത കാഴ്ചപ്പാട് ഞങ്ങൾ ചേർന്ന് നിൽക്കുമ്പോൾ ഒത്തിരി ഇതിനകത്ത് വന്നപ്പോൾ ഒരുപാട് ദൈവദാസന്മാരുടെ ശുശ്രൂഷ എനിക്ക് ആത്മീയമായി ഒരുപാട് മുന്നേറുവാൻ സഹായിച്ചിട്ടുണ്ട്. ഈ ശുശ്രൂഷ വെറുതെ വന്നതല്ല, ഇത് ദൈവമായിട്ട് കൊണ്ടുവന്നതാണ്. Praise the Lord. ഇത് ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ട, ദൈവത്താൽ നിയമിക്കപ്പെട്ട, ദൈവത്താൽ കൊണ്ടുവന്ന ശുശ്രൂഷയാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കുവാൻ ദൈവം സഹായിക്കട്ടെ. ഇതിനായി സാക്ഷ്യത്തിന്റെ സമയം തന്ന ദൈവദാസന്മാരോട്, ഇവിടെ കടന്നു വന്ന എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. തുടർന്നും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് തിരുസന്നിധിയിൽ താഴ്ന്നിരിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കും.